ജില്ലാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഏറെ പ്രിയങ്കരനായ മനോജ് കുവേരി, ഇവിടെ സന്നിഹിതരായിട്ടുള്ള യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ ഏറെ പ്രിയങ്കരനായ പി ടി മാത്യു, ഏറെ പ്രിയങ്കരനായ കണ്ണൂരിന്റെ മുൻ ജനകീയ മേയർ എന്ന് പേരുകേട്ട ഏറെ പ്രിയങ്കരനായ advocate T O Mohanan, K P C C മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള ലിസി ജോസഫ്, ജില്ലാ ബ്ലോക്ക് congress കമ്മിറ്റിയുടെ പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള Jubilee Chacko, K P C C member ഏറെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള വി പി അബ്ദുൾ റഷീദ്, ഏറെ പ്രിയങ്കരനായ കെ പി സി സിയുടെ മെമ്പർ പുളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ പി സി ഷാജി, മറ്റ് പ്രിയങ്കരരായ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, കോർപ്പറേഷൻ കൗൺസിലർമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ജനപ്രതിനിധികളെ, നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ, ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ ഈ ഗവൺമെന്റിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലും അതാത് ജില്ലാ ആസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കേരള ഇന്ത്യ രാജ്യത്ത് പഞ്ചായത്ത് രാജ് സംവിധാനം, ത്രിതല പഞ്ചായത്ത് സംവിധാനം കൊണ്ടുവരുമ്പോൾ അതിൻ്റെതായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, അതിന് തീർത്തും വിരുദ്ധമായ നിലപാടാണ് കേരളത്തിലെ സർക്കാർ സ്വീകരിച്ചു വരുന്നത് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും.
എണ്ണ ചോദിച്ചിനാ? നിങ്ങളൊന്ന് വാങ്ങിക്കോ. എത്ര മണിക്കൂറുണ്ടാവും?
അധികാരം താഴെത്തട്ടിലേക്ക് എത്തിക്കുകയും താഴെത്തട്ടിൽ വികസന പ്രവർത്തനങ്ങൾക്ക് ശക്തമായ മുന്നൊരുക്കങ്ങൾ നടത്തുവാൻ സാധിക്കുന്ന രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു വികസന പദ്ധതികൾക്ക്
മൂന്ന് ലിറ്റർ വേണ്ടേ? മൂന്ന് ലിറ്റർ വേണ്ടേ?
ഗാന്ധിജിയുടെ വിഭാവന ചെയ്തത് എന്ന് നമുക്കറിയാം. പിന്നീട് ഇങ്ങോട്ടുള്ള congress ഗവൺമെന്റുകളൊക്കെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് ആയാലും കേരളത്തിൽ വന്നിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളായാലും ഈ രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ പെട്ടെന്ന് നടപ്പിലാക്കുവാൻ വേണ്ടി, അതിനുവേണ്ടിയുള്ള പദ്ധതികൾ സുഖകരമായി മുന്നോട്ട് പോകുവാൻ വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിച്ചുവെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യത്തായാലും നമ്മുടെ സംസ്ഥാനത്തായാലും അതിനെതിരായ തീരുമാനങ്ങളാണ് കാണുന്നത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ വികസനം, നമ്മുടെ നാട്ടിൽ പുരോഗതി, നമ്മുടെ നാട്ടിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അത് റോഡായാലും തോടായാലും പാലമായാലും ഏതായാലും, അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിലായാലും ആതുര ശുശ്രൂഷ രംഗത്തുള്ള വിഷയമായാലും ഏത് കാര്യത്തിലായാലും നമ്മുടെ നാട്ടിന്റെ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നാം ഏറ്റെടുത്തിരിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഏറ്റെടുത്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്നുള്ളത് ഒരു പഞ്ചായത്ത് മെമ്പറെ സംബന്ധിച്ചിടത്തോളം, ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രദേശം ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിനോട് എന്തോ തീർത്തും എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു സമീപനമാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ രംഗത്തും പദ്ധതി ഫണ്ടായാലും ശരി, മെയിന്റനൻസ് ഗ്രാന്റ് ആയാലും ശരി, ഇതിന്റെ എല്ലാം കാര്യത്തിൽ ഗവൺമെന്റ് എടുക്കുന്ന സമീപനം തീർത്തും ആശാസ്യമല്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ മനോജ് ഇവിടെ സൂചിപ്പിച്ചു, അൻപത് ശതമാനം പോലും ഫണ്ട് നൽകാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഡിസംബർ മാസമായപ്പോൾ തന്നെ അൻപത് ശതമാനം ഫണ്ട് നൽകിയിട്ടില്ല. ഇനി രണ്ട് മാസം മാർച്ച് എൻഡിങ് ആവുകയാണ്. എവിടെ നിന്നും എങ്ങനെ ഇത് സമാഹരിച്ചുകൊണ്ട് ഇത് നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതിനെ കുറിച്ചാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരികളുടെ ആശങ്ക എന്നുള്ളതാണ് ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഈ ഗവൺമെന്റ് ഏത് രീതിയിലാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ബില്ലുകൾ മാറാൻ സാധിക്കുന്നില്ല. ഇവിടെ സൂചിപ്പിച്ചല്ലോ, നാല് നാനൂറ്റി പതിനാറോളം കോടി രൂപയാണ് ഇവിടെ ക്യൂ ലിസ്റ്റിൽ ട്രഷറി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെ മാറാൻ സാധിക്കും? ഇവിടെ ട്രഷറി ബാൻ ചെയ്ത് വെച്ചിരിക്കുന്നു. എവിടുന്ന് ആർക്ക് എങ്ങനെ പണം ലഭിക്കും? ഇതാണ് ഈ സംസ്ഥാനത്തിന്റെ സാഹചര്യം എന്ന് മനസ്സിലാക്കണം. എല്ലാ രംഗത്തും ഇവിടെ സൂചിപ്പിച്ചു, ലൈഫ് ഭവൻ പദ്ധതിയുടെ കാര്യത്തിൽ പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം അത് പഞ്ചായത്തിന്റെ ത്രിതല പഞ്ചായത്തിന്റെ ഫണ്ടാണ്. അതിൽ കൂടുതലായിട്ടുള്ളത് ലൈഫ് ഭവൻ പദ്ധതി എന്ന് പറയുമ്പോൾ അത് സർക്കാരിന്റെ ഫണ്ട് കൊണ്ട് ഉപയോഗിക്കുന്ന എന്നുള്ള ഒരു ധാരണയിലേക്കാണ് പോകുന്നത്. പക്ഷേ ത്രിതല പഞ്ചായത്ത് ഫണ്ട് ആണ് അതിനകത്ത് വരുന്നത് എന്ന് നമുക്കാണ്. ആ ഫണ്ട് എങ്ങനെ ചെയ്യും? ഇതെല്ലാം ആ ലൈഫ് ഭവൻ പദ്ധതി അവിടെ ഇല്ലാതാകുന്ന സാഹചര്യം. ഇങ്ങനെ എല്ലാം എടുത്തു പരിശോധിച്ചാൽ അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ സഹകരണ സ്ഥാപനം നമ്മുടെ ത്രിതല പഞ്ചായത്തുകളിൽ ഒരു അപേക്ഷ കൊടുത്താൽ, ഒരു ഒരു ഇതിനു വേണ്ടി ഒരു അപേക്ഷ കൊടുത്താൽ മാസങ്ങളോളം കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം ഓൺലൈനിലെ സംവിധാനത്തിൽ വന്നിരിക്കുന്ന പാകപ്പിഴവുകൾ. ഇതാണ് നമ്മുടെ സംസ്ഥാനത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ പരിഹാരമുണ്ടാകേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് ഇത്തരത്തിലുള്ള സമര പരിപാടികളുമായി congress അനുകൂലിക്കുന്ന പഞ്ചായത്ത് രാജ് സംഘടന, മുന്നേ രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഘടന മുന്നോട്ട് വന്നിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ പദ്ധതികൾ നടപ്പിലാക്കണം. ഇവിടെ ഗവൺമെന്റിനെ ധൂർത്ത് നടത്താൻ പണമുണ്ട്, കേരളീയം നടത്താൻ പണമുണ്ട്. ഇരുപത്തിയേഴ് കോടി രൂപ മുടക്കിക്കൊണ്ട് കേരളീയം നടത്തി. ഇന്ന് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പ്രഖ്യാപിച്ചു, കേരളീയം അടുത്ത വർഷം നടത്തും കേരളീയം എന്നാണ് പ്രഖ്യാപിച്ചത്. ഇതിലും ഭംഗിയായി ഇതിലും മനോഹരമായി കേരളീയം നടത്തുമെന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മുഖത്ത് നോക്കി കുഞ്ഞനം കുത്തുന്ന ഒരു സാഹചര്യമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മൾ കേരളീയത്തിൽ ചെലവായ പണത്തിന്റെ കണക്കുകൾ കണ്ടു. ഭക്ഷണത്തിന് ചെലവായ പണം, അതുപോലെ തന്നെ ഗസ്റ്റുകൾക്ക് കൊടുത്ത പണം, ഇതൊക്കെ നമ്മൾ ഓരോന്നും എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ അന്തം വിട്ടുപോവുകയാണ്. ആർക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കേരളീയം നടപ്പിലാക്കിയത് എന്ന് നിങ്ങൾ പരിശോധിക്കണം. അതുപോലെ ഇവിടെ നവകേരള യാത്ര നടത്തി. എവിടെ നിന്നുള്ളതാണ് ഫണ്ട്? പഞ്ചായത്ത് പ്രസിഡന്റുമാരിവിടെ ഇരിക്കുന്നു, പഞ്ചായത്ത് മെമ്പർമാരിരിക്കുന്നു, മുനിസിപ്പൽ മെമ്പർമാരിരിക്കുന്നു. നിങ്ങളൊന്ന് പരിശോധിക്കണം, എവിടെ നിന്നായിരുന്നു ഈ ഫണ്ട്? പക്ഷെ ധീരമായ തീരുമാനം ഐക്യ ജനാധിപത്യ മുന്നണി എടുത്തു. നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഫണ്ട് അനുവദിക്കണ്ട എന്ന് തീരുമാനമെടുത്തു. ഇത് ഈ ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചു. ഈ ഫണ്ടിനുള്ള കണക്കുണ്ടോ? അതാണ് ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത്. ഇവിടെ ഉദ്യോഗസ്ഥരെ വെച്ച്, കലക്ടറെ വെച്ച്, തഹസീൽദാരെ വെച്ച്, അതുപോലെ ആർ ടി ഒയെ വെച്ച്, ഇവരെ എല്ലാം വെച്ച് ഇവിടെ പിരിവ് നടത്തി. പക്ഷേ ആ പിരിവിന് ഒരു കണക്കുമില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. കണക്ക് ചോദിക്കുമ്പോൾ എന്താണ്? അത് നവകേരള യാത്ര കഴിഞ്ഞ അന്ന് തന്നെ ആ കമ്മിറ്റി പിരിച്ചുവിട്ടു. ഇനി ആ കമ്മിറ്റിയില്ല, അതുകൊണ്ട് കണക്കുമില്ല, ഒരു കാര്യവുമല്ല, ഒരു കുന്തവുമില്ല, അത് ചോദിക്കണ്ട എന്നുള്ള പ്രഖ്യാപനമാണ് കലക്ടറെ എടുത്തു വരുന്നത്. കലക്ടർക്ക് ഒരു കണക്കുമില്ല. കലക്ടർ ഉദ്യോഗസ്ഥരെ പണം പിരിക്കാൻ അയച്ചു. പക്ഷേ കലക്ടറെ അടുത്ത് പണം എത്രയാണ് പിരിച്ചത് എന്നുള്ളതിനൊരു കണക്കില്ല എന്നാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. കണക്ക് എവിടെയാണുള്ളത്? ആ കണക്ക് പറയാൻ ബാധ്യതയില്ലേ, ഉത്തരവാദിത്വമില്ലേ? ഗവൺമെന്റ് നടത്തിയ പരിപാടി പഞ്ചായത്തുകളോട് പണം പിരിച്ചു, അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട സഹകരണ സ്ഥാപനങ്ങളോട് പണം പിരിച്ചു. ആ പണം പിരിച്ചാൽ ആ പിരിച്ച പണത്തിന് കൃത്യമായ കണക്ക് വെക്കാൻ കണ്ടതാണ്. പക്ഷേ ഇവിടെ കണക്കുമില്ല, ഒന്നുമില്ലാത്ത ഒരു സാഹചര്യം. ഇവിടെ ധൂർത്താണ് നടക്കുന്നത്. ഇങ്ങനെ ധൂർത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പണം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു. ആരാണ് അടിച്ചു മാറ്റുന്നത്?
എങ്ങനെയാണ് പഞ്ചായത്തുകളിൽ പണം കൊടുക്കാൻ സാധിക്കുക? ലൈഫ് മിഷൻ പദ്ധതി ഉൾപ്പെടെ എല്ലായിടത്തും പണം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു. എല്ലാ രംഗത്തും പണം അടിച്ചു മാറ്റുന്നു. ഇനി ആർക്കും കൊടുക്കാൻ ഇവിടെ പണമില്ല. ഉച്ചഭക്ഷണം കൊടുക്കാൻ പണമില്ല. അതുപോലെ തന്നെ കർഷകന്റെ അവസ്ഥ നമുക്കറിയാം. എല്ലാ രംഗത്തും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറിയിരിക്കുന്നു പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് നാടിന്റെ വികസനമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ എത്തിക്കുകയാണ് ഓരോരോ മെമ്പർമാരുടെ ഉത്തരവാദിത്വം. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഒരു മെമ്പറായാൽ ആ മെമ്പറെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുത്ത ഉത്തരവാദിത്വം നന്നായി നടത്തുക എന്നുള്ളതാണ്. പക്ഷേ അത് നന്നായി നടത്തണമെങ്കിൽ അതിന് പണം ആവശ്യമാണ്. എവിടെ നിന്നും പണം ലഭിക്കും? അതാണ് ഇവിടുത്തെ ചിന്ത, ഇവിടുത്തെ പ്രശ്നം അതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൃത്യമായി പഞ്ചായത്തിന് അനുവദിച്ചിരിക്കുന്ന ഫണ്ട്, പ്ലാൻ ഫണ്ടായാലും അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഗ്രാന്റായാലും എല്ലാ തരത്തിലുള്ള ഫണ്ടുകളും കൃത്യമായി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളും പദ്ധതികളുമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. അത് നമ്മുടെ ആവശ്യമാണ്, നാടിന്റെ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ മറ്റ് നേതാക്കന്മാർ, കോർപ്പറേഷൻ മേയർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ ഇരിക്കുന്നു. വിശദമായി ഈ കാര്യങ്ങളിൽ വിശദമായി ഇടപെട്ട് സംസാരിക്കുവാൻ കഴിവുള്ള ശ്രീ പി ടി മാത്യുവും ടി ഒ മോഹനും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു വിഷയങ്ങളിലേക്ക് ഒന്നും തന്നെ ഞാൻ കടന്നു പോകുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത് നാടിന്റെ ആവശ്യമാണ്, നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ നാട്ടുകാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ ഈ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ജനപ്രതിനിധികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.